പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ പറ്റോ പറ്റൂലേ ഞാൻ ഈ അടുത്ത ദിവസം കൂടി അതുമായി ബന്ധപ്പെട്ട ചില കിതാബുകൾ പഠിച്ചിട്ടുണ്ട് ഇല്ലല്ലോ നിങ്ങൾ ഇതിന്റെ ഭയങ്കര ഈ ആഴ്ച ഞാൻ കിതാബ് നോക്കിയിട്ടുണ്ട് ചെറിയ പറ്റിയതാൽ മർജാൻ എന്നൊരു അപ്പൊ ആ കിതാബിൽ പറയുന്ന ചില സംഭവങ്ങൾ ഉദാഹരണം ജിന്നായ പെണ്ണിനെ കെട്ടാൻ പറ്റോ ഇല്ലേ അത് ആറാമാണ് എന്ന അഭിപ്രായം ഉണ്ട് ഈ അഭിപ്രായം വെച്ചിട്ട് അവിടെ ദുഃഖത്തിൽ പറയുന്നുണ്ട് അനു നടക്കുന്ന കാര്യമായത് കൊണ്ടാണല്ലോ ആറാമാക്കിയത് ഇയാളിത് എവിടുന്നാണ് ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചത് അള്ളാന്റെ റസൂലി എവിടെങ്കിലും അടുത്ത് പഠിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ആധീസിൽ എന്തെങ്കിലും ഒരു വിശദീകരണം ജിന്നാള് അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യൻ അങ്ങോട്ടും ജിന്നാൾക്ക് ഇങ്ങോട്ടും കല്യാണം കഴിക്കാൻ എവിടുന്നാക്കണ വല്ല കിതാബും വായിച്ചിട്ടുണ്ടാകും നടക്കാത്ത കാര്യമാകുമ്പോ എന്ത് ചെയ്യൂലോ കൂടിക്കലാ കുടിച്ചു തീർക്കാൻ അറാമാണ് ഈ ഒരു വിഷയം പ്രവാചകൻ ചർച്ച ചെയ്തതായിട്ട് ഏത് കിതാബിലാണ് ഉള്ളത് ഷിയാക്കളുടെ കിതാബ് ഇസ്ലാമിന് തെളിവല്ല മുസ്ലിയാരെ കണ് കുടിക്കൽ അറാമാണ് ഈ ദുനിയാവിലെ എല്ലാ ബഹറിലെയും വള്ളം ഒരാൾ കുടിക്കൽ അറാമാണെന്ന് ഏതെങ്കിലും കിതാബിലുണ്ടോ എന്തുകൊണ്ട് അത് അസംഭവ്യമാണ് അസംഭവ്യമായ കാര്യം ആറാമേക്കൂല നടക്കാത്ത കാര്യം എന്തേലും ആറാമെന്ന് എഴുതിയേക്കണേ നടക്കുള്ളൂ അപ്പോൾ ജിന്നുകളെ കല്യാണം കഴിക്കാൻ പറ്റുമോ പറ്റുമോ പുരുഷന്മാർക്ക് നമ്മളെ ഈ ചർച്ചയിൽ അഭിപ്രായവും ഉണ്ട് കാസിമി ഇങ്ങനെയുള്ള ചർച്ചകൾ തന്നെ ഹറാമാക്കാതിരുന്നത് വിലക്കാതിരുന്നത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാതിരുന്നത് അത് നടക്കാത്ത കാര്യമായതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞതുപോലെ നടക്കാത്ത കാര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമേ ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയോ ആളുകൾ ഉണ്ടല്ലോ ജിന്നുകളായ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചവര് ഇത്രയുണ്ട് കാസിമി എത്രയോ പേരൊന്നും വേണ്ട ആളെ കാണിച്ചു തരാൻ പറ്റുമോ മനുഷ്യ പെണ്ണുങ്ങളെ ജിന്നുകള് കല്യാണം കഴിച്ച കഴിച്ചുണ്ട് അതെ അതെ അതൊന്ന് കാണിച്ചു തരും ഇങ്ങോട്ടും ഉണ്ട് ഉണ്ട് അതെങ്ങനെ ഇവർക്ക് വേണ്ടി ചെറുതായി കൊടുക്കും

ഒരു മനുഷ്യനായ പുരുഷനിൽ അരി അനുരുതയായി മനസ്സിലായല്ലോ അപ്പോൾ പിന്നെ ഇയാളെ ആവശ്യത്തിന് വേണ്ടി ഈ പെണ്ണ് എന്തായി കൊടുക്കും പെണ്ണായി ചെറുതായി കൊടുക്കും കഴിയും ചാടാൻ അതിനും കഴിയും ഇനി പറയാൻ പോകുന്നതാണ് ഓം ഹ്രീം പുതിയാപ്പള്ളിനെ കൊണ്ട് ഒറ്റച്ചാട്ടം അറഫക്ക് കഴിയും അജിൻ അന്ന് ഏഴാം കിട്ടിക്കോളൂ ഞങ്ങളെ കൊണ്ടുപോകാറു ഭാര്യ ഭാര്യ ആരായിരുന്നു ഇയാൾക്ക് വട്ടായതോ അതോ വട്ടായി അഭിനയിക്കുന്നതോ ഇസ്ലാമിനെ കുറിച്ച് ഇത്രമാത്രം കളവ് പ്രചരിപ്പിക്കുന്ന മറ്റാരും ഉണ്ടാവില്ല മരിച്ചാലെന്താ പണ്ടൊരു കാക്ക പറഞ്ഞ പോലെ മീൻ കയറ്റിന്റെ എം എറ്റി കുത്തി മരിക്കും എന്നുള്ള അപമാനം ഉണ്ടാവില്ലല്ലോ നമ്മക്കൂടെ നടക്കുന്ന കാര്യ ചർച്ചകൾ ഉണ്ട് പക്ഷെ ചർച്ചകൾ ഉണ്ട് എവിടെ ഉണ്ട് ഹിയാക്കളുടെ ലോകത്തുണ്ട് ഈ വിഷയത്തിലൊക്കെ വലിയ ചർച്ചകൾ നടന്നിട്ടുണ്ട് സംഭവിച്ച സംഭവങ്ങളും ഉണ്ട് സംഭവങ്ങൾ സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ട കാസിമി നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഒരു പേരിട്ടിട്ടുണ്ട് റഹ്മത്തുള്ള എന്ന് അത് നിങ്ങൾ പഠിച്ചപ്പോൾ റഹ്മത്തുള്ള കാസിമിയായി റഹ്മത്തുള്ള കാസിമി മുത്തേടമായി അതുപോലെ തന്നെ ഈ പറയുന്ന നൂറ് പേരിൽ ആരെങ്കിലും ഒരാളുടെ പേര് നിങ്ങൾക്ക് പറയാൻ കഴിയോ നൂറുകണക്കിന് സംഭവങ്ങൾ കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട് മുസ്തഫ നബിയുടെ കാലത്തും ശേഷമുള്ള കാലത്തും ഒക്കെ ഉണ്ട് കാലത്ത് നടന്ന ഒറ്റ സംഭവം വേണ്ട സംഭവം പറയാൻ നിങ്ങൾക്ക് ഞാൻ വേണ്ടവിടെ പറഞ്ഞു വരണ എന്താണെന്നറിയോ മനുഷ്യർക്ക് വേണ്ടി ഈ പറഞ്ഞ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പോലും ആ ഇതിനു വേണ്ടി ഇങ്ങനെ സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് പോലെ ചില ആളുകൾ പിശാചുക്കളായ ജിന്നുകളെ അണ്ടാതിക്കും ആ അണ്ടാതിക്കുന്ന ആളുകളടുത്തേക്ക് മനുഷ്യക്കോലത്തിൽ ആര് വരും ഈശാജ്വരും ഈ കാര്യങ്ങളൊക്കെ ഞാൻ നടത്തി തരാൻ അറിയും ആ നോട്ടം കണ്ടുങ്ങള് എന്തോ പ്രത്യേകമായിട്ട് അനുഭവിക്കുമ്പോണ്ടാകുമ്പോഴൊരു നോട്ടാണത് മൂപ്പര് എന്നൊരു സംശയം പറയാൻ പറ്റൂലേ പെട്ടെന്നാണ് ഓർമ്മി അവ ചോദിക്കും ഉദാഹരണം പറയാ ഒരു ശൈത്താനെ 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 ഒരാളെ അടുത്തേക്ക് ഒരാളുടെ അടുത്തേക്ക് ഒരു മനുഷ്യൻ വന്നു എനിക്ക് ഇന്നാലിന്ന കാര്യങ്ങൾ ഇണ്ട് കാര്യങ്ങൾ പറയണത് പച്ച നോയെ കണ്ണൊന്നുകൂടി അപ്പൊ പിന്നെ ഉറപ്പിച്ചോളും അപ്പൊ പറഞ്ഞേ കാര്യം ലെവലാക്കി തരാ കാര്യം ലെവലാക്കി തരാം പക്ഷെ എനിക്ക് അയ്യായിരം റുപ്യ അയ്യായിരം അടുത്ത് ഇല്ലാറു അപ്പോൾ ആ സമയത്ത് ഇയാൾ പറഞ്ഞ അയ്യായിരം ഉറപ്പേ അയ്യായിരം റുപ്യല്ലാണോ എന്റെ പെട്ടിയും ബാങ്കിലും മുഴുവനും കൂടി നോക്കിയാൽ അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എഴുപത് ഉറുപ്യണ്ടല്ലോ അഞ്ഞൂറ്റി മുപ്പത്തി എഴുതു വരെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ അയ്യായിരം എണ്ണം നടപ്പിൽ എണ്ണി നോക്കി കൃത്യം അയ്യായിരത്തി അഞ്ഞൂറ് അപ്പ മുപ്പ് വിചാരിച്ചാപ്പാജയ പാപ്പയല്ല ഒരു സെക്കൻഡ് സെക്കൻഡോണ്ട് ഇയാളെ മൊത്തം എണ്ണാൻ ആർക്ക് കഴിയും കഴിയും

നിങ്ങൾ ഈ പറയുന്ന ആശയങ്ങളും വിശ്വാസങ്ങളും കാര്യങ്ങളൊന്നും മനുഷ്യന്മാർക്ക് ആർക്കും അറിയില്ല നിങ്ങൾ ഈ ജിന്നിന്റെ അവതാരാണോ എന്നാണ് ഇപ്പൊ അവിടെ ഒരു സംശയമുള്ളത് എന്തിനാ കൊറേ കാസിമിമാര് ഒരൊറ്റ ഒന്ന് പോരെ ഖുർആന്റെ ആയത്തിനെയാണ് ആ വളക്കുന്നത് ഖുറാന്റെ ആയത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ജിന്നുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് പക്ഷെ ആ പറഞ്ഞ ആയത്തിലെ ജിന്ന് മനുഷ്യന്മാരെയും മനുഷ്യന്മാര് ജിന്നിനെയും കല്യാണം കഴിക്കും എന്ന് പറഞ്ഞത് അതിലെവിടെയാണ് ജിന്നു പെണ്ണുങ്ങൾ മനുഷ്യന്മാരായ ആണുങ്ങളെ കല്യാണം കഴിച്ചുകണ്ട് അറബയിലേക്ക് ഓടുന്നു അമേരിക്കയിലേക്ക് ചാടും പറഞ്ഞത് കലക്കൽ ഇൻസാനമിൻ പറഞ്ഞത് ഞമ്മൾ ഉണ്ടാക്കിയത് ഞമ്മളുണ്ടാക്കിയ സാധനം എന്താ മണ്ണെന്ന് മണ്ണിന്റെ പോക്ക് താഴത്തേക്കല്ലേ അവര് തീയുടെ നാള അതിന്റെ പോക്ക് മോൾക്കല്ലേ അതിനൊറ്റ ചാടം ചാടാൻ കഴിയുമല്ലോ ഞമ്മക്ക് കഴിയൂല നമ്മളെ വളർ അവനെ വേറൊ അവര് മേലേക്ക് പോകണോ നമുക്ക് താഴത്ത് പോണ വളർ അല്ലേ എന്താ നിങ്ങളത് മനസ്സിലാക്കാത്ത അതിലൊരു അത്ഭുതമല്ല നിങ്ങൾ ജോൽസ്യന്റെ അടുത്ത് ചെന്ന് പറഞ്ഞേ പൊരന്റെ തെക്കേ ഭാത്ത മൂലയില് നിങ്ങളുടെ അച്ഛന്റെ മുത്തച്ഛന്റെ മുത്തച്ഛന്റെ കാലത്ത് മുന്നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് ഇന്നാലും നിങ്ങളവിടെ കളിച്ച് കളക്കണ ആ സാധനം എവിടെ ഉണ്ട് പിന്നീട് മണ്ണ് വന്ന് കൂടിയിട്ട് ആദ്യം ഒരു പത്ത് മീ ഒരു പത്ത് മീറ്റർ എങ്കിലും അത് അവിടെ കളക്കണം നാല് സാധനം കിട്ടുള്ളൂ പത്ത് മീറ്റർ കളച്ചാൽ ആ സാധനം കിട്ടും അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഇയാൾ പാപ്പയാണ് അല്ല ഈ ഇത് ഈയാക്ക് ജോൽസന് പറഞ്ഞു കൊടുത്ത പിശാജിന് ആയിരം വയസ്സുണ്ടാവും ഈ സംഭവം നടക്കുന്ന കാലത്ത് അയാൾ ജീവിക്കുന്നുണ്ടാവും ഹാർലർ ഉണ്ടാവും കാസിമി ഇത്രയൊക്കെ പഠിച്ചിട്ടും നിങ്ങൾ പഠിക്കാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം ഇങ്ങനെയുള്ള കാഫിറുകളായ ജിന്നുകളും ഷെയ്ത്താൻമാരുമാണ് നിങ്ങൾ ഈ പറയുന്ന കറാമത്തും നിങ്ങൾ ഈ പറയുന്ന മുസീബത്തും ഒക്കെ നിങ്ങൾക്കും പറഞ്ഞിരുന്നത് അത് തങ്ങന്മാരാവുമ്പോൾ വേറെ കാര്യം അപ്പുറത്ത് പൂജാരിമാരാവുമ്പോൾ ഷെയ്ത്താന്മാര് അങ്ങനെ എല്ലാവർക്കും കണക്ക് കണക്ക ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് ചിലപ്പോൾ ആ കൂടോത്രം ഇയാൾ ആര് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ കാസിമി പറയുന്ന ഈ കാര്യത്തിൽ നിന്നും മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഈ പറയുന്ന സമസ്തക്കാര് അവരുടെ നേതാക്കന്മാർക്ക് കാഴ്ച വെക്കുന്ന കരാമത്തുകളും അവരുടെ കഴിവുകളും അവർക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നതും എല്ലാം ഈ പറയുന്ന പിശാചിക്കളായ ജിന്നുകളിൽ നിന്നും ലഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കൂടുതൽ ബുദ്ധിയൊന്നും വേണ്ട പഴയ തലമുറയിൽ എന്തോ ഒരു കൂടോത്രം ചെയ്തു വെച്ചിട്ടുണ്ട് ആ മണ്ണിൽ അതിന്റെ സുഖം അനുഭവിച്ചിട്ടുണ്ട് ആര് ഈ അന്നത്തെ ഈ കൂടോത്രം ചെയ്തു കൊടുത്തു പിൽക്കാലത്ത് ഈ കൂടോത്രം അഴിച്ചു കൊടുക്കാൻ വേണ്ടി അണ്ടാദിച്ചു അപ്പൊ ഇത് അഴിച്ചു കൊടുക്കാൻ വേണ്ടി അയാൾ എന്ത് പറഞ്ഞു ആ സാധനം എടുത്തു മാറ്റണം ഈ സാധനം അവിടെ വെക്കാൻ ആരാ സഹായിച്ച് മുന്നൂറ്റി ഇരുപത് ഒമ്പത് സഹായിച്ചതാരാ ഈ ഷെയ്ത്താൻ യണ്ടാവൂലെ നാപ്പത് വയസ്സാ ഇതൊക്കെ എവിടുന്ന് നാപ്പത് കൊല്ലം കുടിക്കും ഉമ്മ കുടിക്കും ആര് ജിന്നുകൾ മുല കുടിക്കും ഉമ്മയിൽ നിന്ന് ജിന്ന് കുഞ്ഞ് നാപ്പ് കൊല്ലം നമ്മളോലിക്കണ്ടത്രേ രണ്ടുമല്ലാം അവര് മലിക്കാപ്പം അവർക്ക് പ്രായപൂർത്തിയാകണമെങ്കിൽ നൂറ്റി എൺപത് വയസ്സാകണം നമ്മക്കോ പത്ത് വയസ്സിൽ ആവൂലേ അതുവരെ കുട്ടികളങ്ങനെ ഉറങ്ങും അപ്പൊ ഈ ഉറക്കിന്റെ അടിയിൽ എപ്പോഴാണ് കാസിമിന്റെ അടുത്തേക്ക് വരാനുള്ള സമയം അങ്ങനെ ഉറങ്ങും അവർക്കൊരു ഉഷാറായി ലെവലായി പണി തുടങ്ങി എൺപത് കൊല്ലം കഴിയണം നമ്മളോ ഒരു ജിന്നും ഒരു ഇനി ഒരേ ദിവസം ജനിച്ച് ഒരു ജിന്നും ഒരു ഇൻസു ഒരേ ദിവസം ജനിച്ചു സങ്കല്പിക്കു എങ്കിൽ മറ്റേ ജിന്നു പിന്നിട്ടാകണമെങ്കിൽ ഈ ആള് മരിച്ചിട്ട് ബാപ്പ മരിച്ച് മകൻ മരിച്ച് മകന്റെ മകന്റെ അടിയന്തരം കഴിഞ്ഞാലേ മറ്റൊന് പ്രായപൂർത്തിയാവുള്ളൂ നൂറ്റി എൺപത് വയസ്സ് കഴിഞ്ഞാലേ ഇവർക്ക് എന്താവുള്ളൂ ഉള്ളൂ പ്രായപൂർത്തിയാവുള്ളുടോ ആയിരക്കണക്കിന് കൊല്ലൊക്കെ ആവശ്യം ഉണ്ടാവും ഇവർക്ക് ഇത്രക്കെ പറഞ്ഞ സ്ഥിതിക്കങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കണത് എന്നുകൂടി ജനങ്ങളോടൊന്ന് പറഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും